അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? ഇപ്പം നോമ്പുകളെല്ലാം കഴിയാറായി. നമുക്കിപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ആണ് നോമ്പിന് കിട്ടാൻ പോണത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് പെരുന്നാളിൻ്റെ ആഘോഷമാണ്. അപ്പോൾ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ അതിമനോഹരമായ നല്ലൊരു വീഡിയോയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാൻ ഏറ്റവും സമർത്ഥനായ ഒരാളാണ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ആ ഉസ്താദ്. അപ്പോൾ ആ ഉസ്താദിൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുക, നിങ്ങളെല്ലാവരും അതുപോലെ തന്നെ പ്രവർത്തിക്കുക. ഇനി വീഡിയോ കണ്ടിട്ട് തിരിച്ച് വരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് റമളാൻ അവസാനിച്ച് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് നാം ഓരോരുത്തരും. ഈ ഒരു സന്ദർഭത്തിൽ പെരുന്നാൾ സുദിനത്തിൽ നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ, ചില സുന്നത്തായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള, മാതൃകയാക്കി കാണിച്ചു തന്നിട്ടുള്ള ചില കാര്യങ്ങൾ, അതിൽ പത്തോളം സുന്നത്തുകളെ അവ എന്താണ് എന്ന് മനസ്സിലാക്കി തരുവാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. പെരുന്നാൾ ദിവസം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറിയ പെരുന്നാളായാൽ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ടത് അൽ ഇഗ്തിസാൽ. അന്നേ ദിവസം നമ്മൾ നന്നായി ഒന്ന് കുളിക്കണം. സാധാരണ ദിവസത്തിലുള്ള കുളിയേക്കാൾ ഒരു നല്ല കുളി. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ അലി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു കുളിയെ സംബന്ധിച്ച്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഗ്തസിൽ കുല്ല യൗമിൻ ഇൻ ശിഅ്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കുളിക്കാം. കാരണം എല്ലാ ദിവസവും കുളിക്കുക എന്നുള്ളത്, ശുദ്ധിയാവുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ കുളിയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് വിശ്വാസികൾ പ്രത്യേകമായി കുളിക്കണ്ട ചില ദിവസങ്ങളും സാഹചര്യങ്ങളും ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഥവാ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യൗമുൽ ജുമുഅ വയൗമു അറഫ വയൗമുൻ നഹർ വയൗമുൽ ഫിത്ർ. വെള്ളിയാഴ്ച ദിവസം, അറഫയുടെ ദിവസം, ബലിപെരുന്നാൾ ദിവസം, അതേപോലെ തന്നെ ഈദുൽ ഫിത്ർ, ഈദുൽ ഫിത്തറിന്റെ ദിവസവും കുളിക്കുക. അപ്പോൾ പെരുന്നാൾ ദിവസം പ്രത്യേകം കുളിക്കുക എന്നുള്ളത് നമുക്ക് സ്വഹാബത്തിന്റെ ചര്യയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മനസ്സിലാക്കിയതാണ് അവർ ആ നിലക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുവത്തയിൽ ഉദ്ധരിക്കുന്നുണ്ട്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാന യഗ്തസിലു യൗമൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ ദിവസം അദ്ദേഹം കുളിക്കുമായിരുന്നു. ഖബ്ല അൻ യഗ്ദുവ ഇലൽ മുസല്ല, മുസല്ലയിലേക്ക് ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം കുളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈദ്ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ് കുളിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഈ സുന്നത്ത് എപ്പോഴാണ് നമ്മൾ നിർവഹിക്കേണ്ടത്? എപ്പോഴാണ് കുളിക്കേണ്ടത്? ഫജ്റിന് മുമ്പാണോ അഥവാ സുബൈ നമസ്കാരത്തിന് മുമ്പാണോ, അല്ലെങ്കിൽ സുബൈ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാണോ, അല്ലെങ്കിൽ ഫജ്ർ നമസ്കാരത്തിന് ശേഷമാണോ? അവിടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് അഫ്ളലു ഔഖാത്തിൽ ഗുസ്ൽ ലിൽ ഈദ് ബഅദ സ്വലാത്തി സുബ്ഹ്, സുബഹി നമസ്കാരത്തിന് ശേഷമാണ് അതിൻ്റെ ഏറ്റവും അഫ്ളലായ വഖ്ത്. എന്നാൽ ഫഇൻ ഇഗ്തസല ലിൽ ഈദൈനി ഖബ്ലൽ ഫജ്ർ ഫവാസിഉൻ, ഇനി ഫജ്റിന് മുമ്പ് തന്നെ കുളിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വിരോധമില്ല. എന്നിരുന്നാൽ പോലും യൗമുൽ ഫിത്റിന്റെ കുളി എന്ന് പറയുന്നത്, അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഫജ്ർ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്. ഇനി ഫജ്ർ നമസ്കാരം കൂടി കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അത് കൂടുതൽ ഖൈറാണ്. അതിനു മുമ്പും കുഴപ്പമില്ലെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും. അപ്പോൾ ചുരുക്കത്തിൽ മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് നന്നായി കുളിക്കുക എന്നുള്ളത് ചെറിയ പെരുന്നാളിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. രണ്ടാമത്തത് നല്ല വസ്ത്രം ധരിക്കലും ശരീരമൊക്കെ വൃത്തിയാക്കലും, മുടി വെട്ടുക, അതേപോലെ തന്നെ മറ്റു ഗുഹ്യഭാഗങ്ങളിലൊക്കെയുള്ള രോമങ്ങളൊക്കെ നീക്കം ചെയ്യുക, നഖം വെട്ടുക, ഈ രൂപത്തിൽ ശരീരം ശുദ്ധിയാക്കുകയും ഏറ്റവും നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കുകയും ചെയ്യുക. ഇമാം ത്വബറാനി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ ഔസത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൽബസു യൗമൽ ഈദി ബുർദതൻ ഹംറാ, പെരുന്നാൾ ദിവസം അള്ളാഹുവിന്റെ റസൂൽ ചുവന്ന നിറത്തിലുള്ള ചില കമ്പിളികൾ അതേപോലെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചതായി കാണാൻ സാധിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രം, നല്ല ഭംഗിയുള്ള വസ്ത്രം പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ചിരുന്നു. വെള്ളിയാഴ്ച പോലും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ദിവസങ്ങൾ വളരെ വലിയ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. അന്ന് പുതിയ വസ്ത്രം തന്നെ ധരിക്കുന്നതും, ഇനി പുതിയ വസ്ത്രം വാങ്ങാൻ കഴിവില്ലെങ്കിൽ, അതിന് സാധിച്ചില്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട്, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട്, കളർഫുള്ളായ വസ്ത്രം തന്നെ ധരിക്കുന്നതിൽ തെറ്റില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽ നിന്ന് അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് പുരുഷന്മാർ നല്ല വസ്ത്രം ധരിക്കുക. അതേ സന്ദർഭത്തിൽ അവർ പട്ടുവസ്ത്രം ധരിക്കാൻ പാടില്ല. ഹറാമായ നിലക്കുള്ള രീതികളിലുള്ള കറാഹത്തായ നിലക്കുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
വളരെയധികം ഇടുങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. മോശമായ ആളുകൾ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ പെരുന്നാളിനു വേണ്ടി ഭംഗിയാവുക എന്ന പേരിൽ പുരുഷന്മാരായ പല ആളുകളും താടി വടിക്കുന്നത് കാണാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താടി വടിക്കുക എന്നുള്ളത് ഹറാമാണ്. അത് പെരുന്നാളിനാകട്ടെ അല്ലാത്ത സന്ദർഭത്തിലാകട്ടെ അത് പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ പോലെയുള്ള അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകിയതിന്റെ പേരിൽ സന്തോഷിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ ആ ഒരു സന്തോഷ ദിവസം തന്നെ ഒരു ഹറാമ് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത് പള്ളിയിലേക്ക് ഏതെങ്കിലും നിലക്ക് പോവാൻ സാധിക്കാത്ത ആളുകളും പുതിയ വസ്ത്രം ധരിക്കലും കുളിക്കലും ഒക്കെ സുന്നത്താണ്. കാരണം ഉലമാക്കൾ പറഞ്ഞത് പള്ളിയിൽ പോവുക അതല്ലെങ്കിൽ ഈദ്ഗാഹിലേക്ക് പോവുക എന്നതിന്റെ പേരിൽ മാത്രമല്ല കുളിക്കുന്നതും പുതിയ വസ്ത്രം ധരിക്കുന്നതും, മറിച്ച് അന്ന് പെരുന്നാളാണ്. അതുകൊണ്ട് ഈദ്ഗാഹിലേക്ക് പോവാത്ത ആളുകളുണ്ടെങ്കിൽ, അതിന് സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ പുരുഷന്മാരെല്ലാവരും പോവേണ്ടതാണ്. എന്നാൽ അതിന് സാധിക്കാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അവർക്കും നല്ല വസ്ത്രം അവരുടെ വീടുകളിൽ ധരിക്കാം. അതേപോലെ തന്നെ സ്ത്രീകളും അതേ രൂപത്തിൽ തന്നെ നല്ല വസ്ത്രം ധരിച്ചും കുളിച്ചും നല്ല നിലക്ക് തന്നെ ആ ദിവസത്തെ വരവേൽക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാർക്ക് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി അവർക്ക് പുറത്തിറങ്ങാമെങ്കിലും സ്ത്രീകൾക്കും പുതിയ വസ്ത്രം ധരിക്കുന്നതിനോ മറ്റോ വിരോധമില്ല. എന്നാൽ അവർ സുഗന്ധം ഉപയോഗിക്കുകയോ ഇസ്ലാം നിഷിദ്ധമാക്കിയ രൂപത്തിലുള്ള വസ്ത്രധാരണം സ്വീകരിച്ചുകൊണ്ട് അവർ പോകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ലിയഖ്റുജ്ന വഹുന്ന തഫിലാത്തുൻ, അവർ തഫിലാത്തുകളായിട്ട് പോകണം, അഥവാ സുഗന്ധം പൂശാത്തവരായി, അതേപോലെ തന്നെ ഔറത്ത് വെളിവാക്കാത്തവരായി കൊണ്ടൊക്കെ അവർ പോവേണ്ടതാകുന്നു. ഈ കാര്യം സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തത്, ഈദ് ഗാഹിലേക്ക് പോകുന്നതിന് മുമ്പ്, പെരുന്നാൾ നമസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് വല്ലതും കഴിക്കൽ, പ്രത്യേകിച്ചും ഈത്തപ്പഴമാണെങ്കിൽ അത് കൂടുതൽ സുന്നത്താണ്, അത് പ്രത്യേകം സുന്നത്താണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിൻ വയഅകുലുഹുന്ന വിത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പഴങ്ങൾ കഴിച്ചുകൊണ്ടായിരുന്നു യൗമുൽ ഫിത്റിൽ ഈദ്ഗാഹിലേക്ക്, മുസല്ലയിലേക്ക് പോയത്. അത് ചെറിയ പെരുന്നാളിന്റെ മാത്രം സുന്നത്താണ്. എന്നാൽ വലിയ പെരുന്നാളിനാണെങ്കിൽ അഥവാ ബലി പെരുന്നാളിനാണെങ്കിൽ കഴിക്കാതെ പോവലാണ് സുന്നത്ത്. എന്നാൽ ചെറിയ പെരുന്നാളിന് വല്ലതും കഴിച്ചു പോവലാണ് സുന്നത്ത്. അതിൻ്റെ ഒരു ഹിക്മത്ത് പറയുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്, ആ മുപ്പത് ദിവസവും നമ്മൾ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിത്ർ വന്നു കഴിഞ്ഞാൽ ഫിത്ർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നോമ്പ് തുറക്കുന്നതിനും നോമ്പ് അവസാനിക്കുന്നതിനും ഫിത്ർ എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് ധൃതി കാണിക്കുക എന്നുള്ളത് ആ വിഷയത്തിൽ ഒരു സുന്നത്താണ്. ആ സുന്നത്താണ് ഇവിടെ നടപ്പിൽ വരുത്തിയിട്ടുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു കാണുന്നു. എന്തോ ആവട്ടെ, അവിടെയുള്ള സുന്നത്ത് നമ്മൾ വല്ലതും കഴിക്കലാണ്. അത് തന്നെ തമറാത്തുകളാണെങ്കിൽ, ഈത്തപ്പഴങ്ങളാണെങ്കിൽ ഒന്നിലധികമാവണം, അതാണ് ഖൈറ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്കുലുഹുന്ന വിത്ര, ഒറ്റയായിട്ടാണ് അത് കഴിച്ചിട്ടുള്ളത്. ഒന്നെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ മൂന്ന്, അല്ലെങ്കിൽ അഞ്ച്. കാരണം ഏത് വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റയെ ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹു വിത്റുൻ യുഹിബ്ബുൽ വിത്ര, അള്ളാഹു ഏകനാണ്, അവൻ ഒറ്റയെ, ഒറ്റ സംഖ്യയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ആ നിലക്ക് ഈത്തപ്പഴങ്ങൾ കഴിച്ചുകൊണ്ട്, അത് ഒറ്റയായ എണ്ണത്തിൽ കഴിച്ചുകൊണ്ട് മുസല്ലയിലേക്ക് പോകൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. നാലാമത്തത് ഈദ്ഗാഹിലേക്ക്, മുസല്ലയിലേക്ക് നടന്നു പോവലാണ് സുന്നത്ത്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്റുജു ഇലൽ ഈദി മാശിയൻ വയർജിഉ മാശിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിലേക്ക് അഥവാ ഈദ് മുസല്ലയിലേക്ക് നടന്നുകൊണ്ടാണ് പോയത്, തിരിച്ചു വന്നതും നടന്നുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഒരുപാട് ദൂരമുള്ള ആളുകളാണെങ്കിലോ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഇന്നമാ നഹ്നു നംശി വ മക്കാനുനാ ഖരീബുൻ വമൻ ബഉദ അലൈഹി ഫലാ ബഅസ അൻ യർകബ്. ഞങ്ങൾ നടന്നു പോകുന്നത് ഈദ്ഗാഹും ഈദ് മുസല്ലയും ഞങ്ങളുടെ വീടും തമ്മിൽ വളരെ അടുത്തായിട്ടാണ്. എന്നാൽ ദൂരെ നിന്ന് വരുന്ന ആളുകൾ അവരന്ന് പ്രയാസപ്പെടേണ്ടതില്ല, അവർക്ക് വാഹനത്തിൽ കയറി വരാവുന്നതാണ്. അപ്പോൾ വളരെ ദൂരമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് വാഹനത്തിൽ കയറാം, കുഴപ്പമൊന്നുമില്ല. സുന്നത്ത് മാത്രമാണ് നടന്നു പോവൽ. അത് തന്നെ ആ ദിവസത്തിന്റെ സന്തോഷത്തെ കെടുത്തുന്ന രൂപത്തിൽ ഒരുപാട് ദൂരം നടന്ന് പ്രയാസപ്പെടുക എന്നത് ആ ദിവസത്തിന്റെ സന്തോഷത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തൊട്ടടുത്ത സ്ഥലങ്ങളാണെങ്കിൽ നടന്നു പോകാം, അല്ല എങ്കിൽ വാഹനത്തിൽ പോകുന്നത് തന്നെയാണ് ഖൈർ എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയ വഴിയിൽ നിന്നും വ്യത്യസ്തമായ വഴിയിലൂടെയായിരുന്നു തിരിച്ചു വന്നിരുന്നത്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ കാന യൗമു ഈദിൻ ഖാലഫ ത്വരീഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ദിവസം വഴി വ്യത്യസ്തമാക്കിയിരുന്നു. എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിയിലൂടെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നിരുന്നത്. അതിന്റെ ഹിക്മത്തിനെ കുറിച്ച് പറയുന്നിടത്ത് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്, അത് കൂടുതൽ ആളുകൾക്ക് സലാം പറയാനും അവരെ കാണാനും സന്തോഷം പ്രകടിപ്പിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു അവസരം. അപ്പോൾ വ്യത്യസ്ത വഴികളിലൂടെ വരുമ്പോൾ കൂടുതൽ ആളുകളെ കാണാൻ സാധിക്കും. ഒന്ന് അതാണ്. രണ്ടാമത്തത്, ആ വഴികളെല്ലാം, നടക്കുന്ന വഴികളെല്ലാം അന്നേ ദിവസം അവർക്ക് വേണ്ടി പരലോകത്ത് സാക്ഷ്യം പറയും. അതുകൊണ്ട് തക്ബീറുകൾ മുഴക്കിക്കൊണ്ടുള്ള ആ യാത്രയിലും പെരുന്നാളിന്റെ സന്തോഷങ്ങളിലുള്ള ആ യാത്രയിലും അതേപോലെ തന്നെ നമസ്കാരം കഴിഞ്ഞു വരുമ്പോഴുള്ള ആ യാത്രയുമൊക്കെ അവർക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്.
അങ്ങനെയും അഭിപ്രായപ്പെട്ടവരുണ്ട്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളുടെ ആ ഒരു പ്രതാപവും അവരുടെ ആ ഒരു ഇസ്സത്തുമൊക്കെ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ കാണാനും അവർക്കതിൽ അത്ഭുതമുണ്ടാകുവാനും അവരും ഇസ്ലാമിലേക്ക് ആകൃഷ്ടരാകുവാനും ഒക്കെയുള്ള ഒരു ഹിക്മത്ത് അതിലുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു കാണുന്നു. ഏത് നിലക്കാണെങ്കിലും ശരി, പോകുന്ന വഴിയും വരുന്ന വഴിയും വ്യത്യസ്തമായിരിക്കൽ അത് പ്രത്യേകം സുന്നത്താണ്. ആറാമത്തത് മുസല്ലയിലേക്ക് പോവുക എന്നുള്ളത്, അഥവാ ഈദ്ഗാഹിലേക്ക്, പള്ളിയിലേക്കല്ല, പള്ളികളിലല്ല പെരുന്നാൾ നമസ്കാരം നിർവഹിക്കേണ്ടത്, ഈദ്ഗാഹുകളിലാണ്. അതാണ് കൂടുതൽ ഖൈറായിട്ടുള്ളത്. എന്നാൽ പള്ളികളിൽ വെച്ച് പ്രത്യേക സാഹചര്യങ്ങളിൽ ഈദ് നമസ്കാരം നിർവഹിക്കുന്നതിന് തടസ്സമില്ലതാനും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹാ ഇലൽ മുസല്ല. ബലിപെരുന്നാൾ ദിവസവും ചെറിയ പെരുന്നാൾ ദിവസവും അള്ളാഹുവിന്റെ റസൂൽ മുസല്ലയിലേക്കാണ് പുറപ്പെട്ടിട്ടുള്ളത്. മദീന പള്ളിയുടെ ഏകദേശം പരിസരത്ത് തന്നെ നമസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ഈദ്ഗാഹിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ് മുസല്ലയിലായിരുന്നു പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചിരുന്നത്. അതുകൊണ്ട് സാധിക്കുന്നത്ര അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ പള്ളികളിൽ അത് അനുവദനീയമാണ് എന്ന് മാത്രം. പ്രത്യേകിച്ചും അന്നേ ദിവസം സ്ത്രീകളും ആർത്തവകാരികളായ സ്ത്രീകൾക്കും പങ്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അങ്ങനെയുള്ള സാഹചര്യം പലപ്പോഴും നമുക്കറിയാം മസ്ജിദിൽ അത് കഴിയുകയില്ല. അപ്പോൾ അത് ഈദ് മുസല്ലയാകുമ്പോൾ അവർക്ക് കൂടി പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു ബനാതഹു വനിസാഅഹു അൻ യഖ്റുജുന ഫിൽ ഈദൈൻ. അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഭാര്യമാരോടും തന്റെ പെൺകുട്ടികളോടുമൊക്കെ പെരുന്നാൾ ദിവസം മുസല്ലയിലേക്ക് പുറപ്പെടാൻ പ്രത്യേകം കൽപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ്. അത്രമാത്രം പ്രാധാന്യം അതിനുണ്ടായിരുന്നു. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉമ്മു അതിയ്യ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹാ അൽ അവാതിഖ വൽ ഹുയ്യള വദവാത്തിൽ ഖുദൂർ ഫഅമ്മൽ ഹുയ്യദു ഫയഅതസിൽന الصلاة വയശ്ഹദ്ന അൽ ഖൈറ. ആർത്തവകാരികളായ സ്ത്രീകളും കന്യകകളായ സ്ത്രീകളോടും അതേപോലെയുള്ള എല്ലാ തരത്തിൽപ്പെട്ട സ്ത്രീകളോടും ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം കൽപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഹൈളുള്ള സ്ത്രീകൾ അവർ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കും. എന്നാൽ മറ്റ് പെരുന്നാൾ ഖുതുബയിലും ആ ഖൈറിലും ഒക്കെ അവർ പങ്കെടുക്കുകയും ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിരുന്നു. മാത്രമല്ല കുട്ടികളെയും, അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, അവരെ എല്ലാം മുസല്ലയിലേക്ക് പെരുന്നാൾ ദിവസം ഈദ്ഗാഹിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഈദ് മുസല്ലയിലേക്ക് പുറപ്പെട്ടു എന്നാണ്. കാരണം അന്ന് അദ്ദേഹം വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ചെറിയ കുട്ടികളടക്കം ഈദ്ഗാഹിലേക്ക് പോവുക, ആ വലിയ ഒരു സന്തോഷത്തിൽ, ആഹ്ലാദത്തിൽ, ആ ഒരു ഇസ്ലാമിക ദഅവത്തിൽ എല്ലാവരും പങ്കെടുക്കുക, ഇതാണ് അങ്ങനെ എല്ലാവരോടും പുറപ്പെടാൻ പറഞ്ഞതിലെ തത്വമെന്ന് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈദ് മുസല്ലയിൽ വെച്ചാണ് നമസ്കരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അവിടെ തഹിയ്യത്തില്ല. ഈദ് മുസല്ലയിൽ ഈദ്ഗാഹിൽ തഹിയ്യത്ത് നമസ്കാരമില്ല. ചില പണ്ഡിതന്മാർ പറഞ്ഞത് പെരുന്നാൾ നമസ്കാരം പള്ളിയിലാണെങ്കിൽ പോലും തഹിയ്യത്ത് നമസ്കരിക്കേണ്ടതില്ല എന്നാണ്, കാരണം അത് പ്രത്യേകമാണ്. എന്നാൽ പല ഉലമാക്കളും പറഞ്ഞു പള്ളിയിലാണെങ്കിൽ അവിടെ പെരുന്നാളുമായി അതിന് ബന്ധമില്ല, പള്ളിയിൽ കയറിയാലുള്ള രണ്ട് റക്കായത്ത് തഹിയ്യത്ത് എന്നുള്ള നിലക്ക് നമസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ആ വിഷയത്തിൽ വിശാലതയുണ്ട്, നമസ്കരിക്കാം, നമസ്കരിക്കാതിരിക്കാം. എന്നാൽ ഈദ് മുസല്ലയിൽ തഹിയ്യത്ത് നമസ്കാരമില്ല, അത് പള്ളിക്ക് മാത്രം ബാധകമായതാണ് എന്ന് പ്രത്യേകം പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏഴാമത്തെ സുന്നത്ത് എന്ന് പറയുന്നത് തക്ബീറുകൾ മുഴക്കുക എന്നുള്ളതാണ്. കാരണം റമളാനിനെ അവസാനിപ്പിച്ച് പെരുന്നാൾ തുടങ്ങുന്നതിനെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലി തുക്മിലുൽ ഇദ്ദത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾ എണ്ണം പൂർത്തീകരിക്കുകയും അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന്റെ പേരിൽ നിങ്ങൾ തക്ബീറുകൾ ചൊല്ലുകയും വേണമെന്നാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവനല്ലാതെ ആരാധ്യനില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അള്ളാഹു ഏറ്റവും വലിയവനാണ്, സർവസ്തുതിയും അവനാകുന്നു. കാരണം അവൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മുസ്ലിമീങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ആരാധനകൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ റമളാനിലെ നോമ്പ്, നമസ്കാരം, സദഖ, സക്കാത്ത്, എല്ലാ കാര്യങ്ങളും അത്ഭുതമാണ്. ഇത്രയും മഹത്തരമായ ഒരു ആദർശം നമുക്ക് വേറെ കാണുക സാധ്യമല്ല. അത്തരം വിഷയങ്ങൾ മുസ്ലിമീങ്ങൾ അതിൻ്റെ ഒരു ആനന്ദവും ആഹ്ലാദവും അനുഭവിക്കുന്നത് പോലെ വേറെ ആരും അനുഭവിക്കുന്നുമില്ല. അത് അള്ളാഹു നമുക്ക് നൽകിയ ഫളലാണ്, നിഅമത്താണ്, റഹ്മത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹിദായത്ത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിന്റെ പേരിൽ ധാരാളമായി അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുകയും തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കുകയും വേണം. നമുക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ റമളാനിൽ നോമ്പ് നോറ്റു, ഖിയാമുല്ലൈൽ നമസ്കരിച്ചു, സദഖയും സക്കാത്തുകളും നൽകി. അള്ളാഹു എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, കാരണം ഞങ്ങൾക്ക് അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന പ്രഖ്യാപനമാണ് തക്ബീറിലുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ പെരുന്നാൾ ദിവസം തക്ബീർ തുടങ്ങുന്നത് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ എണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ തക്ബീർ. അപ്പോൾ റമളാൻ അവസാനിച്ച് കഴിഞ്ഞാൽ ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് തന്നെ തക്ബീറുകൾ ചൊല്ലാവുന്നതാണ്. എന്നാൽ ചില സ്വഹാബികളുടെ പ്രവർത്തനത്തിൽ നിന്ന് ചില ഉലമാക്കൾ പറഞ്ഞത് പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ മുസല്ലയിൽ എത്തുന്നത് വരെ തക്ബീർ, അങ്ങനെ നമസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തക്ബീർ അവസാനിക്കുന്നു. ഏതായിരുന്നാലും ശരി, റമളാൻ കഴിഞ്ഞ് ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് തന്നെ തക്ബീറുകൾ ചൊല്ലൽ അനുവദനീയമാണ്. പ്രത്യേകിച്ചും സ്വഹാബത്ത് ചെയ്തതുപോലെ ഈദ് മുസല്ലയിലേക്ക് പോകുമ്പോൾ ഉറക്കെ ഉറക്കെ തക്ബീറുകൾ ചൊല്ലുകയും അങ്ങനെ നമസ്കാരം തുടങ്ങുമ്പോൾ മാത്രം അതിനെ അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇമാം ദാറുഖുത്നി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്നഹു കാന ഇദാ ഗദാ യൗമൽ അദ്ഹാ വ യൗമൽ ഫിത്രി യജ്ഹറു ബിത്തക്ബീരി ഹത്താ യഅതിയൽ മുസല്ല.
സുമ്മ യുകബ്ബിറു ഹത്താ യഅതിയൽ ഇമാം. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് മുസല്ലയിലേക്ക് പോകുമ്പോൾ ഉറക്കെ തക്ബീർ ചൊല്ലിയിരുന്നു. അങ്ങനെ മുസല്ലയിലെത്തിയാലും ഇമാമ് വന്ന് ഖുത്ബ നിർവഹിക്കുന്നത് വരെ അദ്ദേഹം തക്ബീറുകൾ ചൊല്ലിയിരുന്നു. അങ്ങനെ തക്ബീറുകൾ ധാരാളമായി ചൊല്ലുക. എന്നാൽ ഒരാൾ ചൊല്ലി മറ്റുള്ളവർ ഏറ്റു ചൊല്ലുന്ന രൂപത്തിലുള്ള ഒരു ജമാഅത്തായ തക്ബീർ നബിയോ സഹാബികളോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഓരോരുത്തരും അവനവന്റെ ഇഷ്ടമനുസരിച്ച് ശബ്ദമുയർത്തിയും അല്ലാതെയുമൊക്കെ തക്ബീറുകൾ ചൊല്ലുക. ഒരാൾ ചൊല്ലി മറ്റൊരാൾ ഏറ്റു ചൊല്ലുന്നത് പ്രവാചകന്റെ ചര്യയിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. എട്ടാമത്തത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പോ ശേഷമോ പ്രത്യേകമായ മറ്റു സുന്നത്തുകളില്ല. നമ്മൾ ളുഹറിന് മുമ്പും അതേപോലെ തന്നെ മഗ്‌രിബിന് മുമ്പും ശേഷവും ഇശാഇന് മുമ്പും ശേഷവും ഒക്കെ നിർവഹിക്കുന്നത് പോലെ ഈദ് നമസ്കാരത്തിന് മുമ്പോ ശേഷമോ സുന്നത്ത് നമസ്കാരമില്ല. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫസല്ല റകഅതൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ യൗമ അദ്ഹാ ഔ യൗമ ഫിത്രിൻ ഫസല്ല റകഅതൈനി ലം യുസല്ലി ഖബ്ലഹുമാ വലാ ബഅദഹുമാ. ഒരു പെരുന്നാൾ ദിവസം, അത് ചെറിയ പെരുന്നാളോ അല്ലെങ്കിൽ വലിയ പെരുന്നാളോ ആണ്, അള്ളാഹുവിന്റെ റസൂൽ പോവുകയും പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ അതിന്റെ മുമ്പോ അതിന് ശേഷമോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിട്ടില്ല. അപ്പോൾ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പോ ശേഷമോ പ്രത്യേക സുന്നത്ത് നമസ്കാരം ആ മുസല്ലയിൽ വെച്ചില്ല, അതേപോലെ തന്നെ ആ പള്ളിയിൽ വെച്ചുമില്ല. തഹിയ്യത്ത് ഉണ്ട് എന്നല്ലാതെ. എന്നാൽ പെരുന്നാൾ ദിവസം വീട്ടിൽ വെച്ച് മുസല്ലയിൽ വെച്ചുള്ള നമസ്കാരം പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയാൽ വീട്ടിൽ ചെന്ന് രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരം ഉണ്ട് എന്ന് ചില ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ലാ യുസല്ലി ഖബ്ല അൽ ഈദി ശൈഅ ഫൈദാ റജഅ ഇലാ മൻസിലിഹി സ്വല്ലാ റകഅത്തൈൻ. അള്ളാഹുവിന്റെ റസൂൽ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് മറ്റു സുന്നത്ത് നമസ്കാരങ്ങളൊന്നും നിർവഹിച്ചിരുന്നില്ല. എന്നാൽ വീട്ടിലേക്ക് മടങ്ങിയാൽ സ്വല്ലാ റകഅത്തൈൻ, രണ്ട് റകഅത്ത് നമസ്കരിച്ചിരുന്നു. അപ്പോൾ അത് പൊതുവെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് ദൂരേക്ക് പോയാലും തിരിച്ചു വന്നാലും നമസ്കരിക്കുന്ന നമസ്കാരമാണ് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ശരിയായ അഭിപ്രായം അത് പെരുന്നാൾ ദിവസം വീട്ടിലേക്ക് വന്നാലുള്ള പ്രത്യേക സുന്നത്ത് തന്നെയാണ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. അപ്പോൾ മുസല്ലയിൽ വെച്ച് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പോ ശേഷമോ പ്രത്യേക സുന്നത്തുകളില്ല. എന്നാൽ പെരുന്നാൾ ദിവസം മുസല്ല ഈദ്ഗാഹിൽ വെച്ചുള്ള നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടറക്കയത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ അത് ഈ ഹദീസിനോട് യോജിക്കുന്നതാണ്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. ഒമ്പതാമത്തെ സുന്നത്ത് എന്ന് പറയുന്നത്, സത്യവിശ്വാസികൾ അന്ന് പരസ്പരം കണ്ടാൽ അവർ സലാം പറയുകയും കൈകൊടുക്കുകയും ഒക്കെ ചെയ്യാം, സന്തോഷം പ്രകടിപ്പിക്കാം. കൂട്ടത്തിൽ തഖബ്ബലല്ലാഹു മിന്നാ വമിൻക് എന്നുള്ള ദുആ, അള്ളാഹു നമ്മളിൽ നിന്നെല്ലാം സ്വീകരിക്കട്ടെ. ചില ആളുകൾ സ്വാലിഹൽ അമാൽ എന്ന് പറയാറുണ്ട്. അത് ഹദീസുകളിലൊന്നും അസറുകളിലൊന്നും സ്ഥിരപ്പെട്ടതല്ല. മറിച്ച് സാലിഹുൽ അമാലാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. നമ്മുടെ അമലുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ എന്നുള്ള നിലക്ക് തഖബ്ബലല്ലാഹു മിന്നാ വമിൻക് എന്ന് സ്വഹാബത്ത് പറയാറുണ്ടായിരുന്നു എന്ന് നമുക്ക് പല റിവായത്തുകളിലും സ്വഹീഹായ നിലക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈദ് മുബാറക്ക് പറയുന്നതിന് വിരോധമില്ല. എന്നാൽ അതേ സന്ദർഭത്തിൽ അത് പറയുന്നതോടൊപ്പം ഈ ഒരു പ്രാർത്ഥന കൂടി അതിൻ്റെ കൂടെ ഉണ്ടായാൽ അത് സമ്പൂർണമായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പത്താമത്തത്, അന്നേ ദിവസം നമുക്ക് ഹറാമല്ലാത്ത നിലക്കൊക്കെ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാവുന്നതാണ്. അന്ന് കുടുംബത്തിൽ പോവുക, കുടുംബബന്ധം ചേർക്കുക, ഇഷ്ടപ്പെട്ടവരുടെ സുഹൃത്തുക്കളുടെ കൂടെ കൂടുക, അവരെ സന്ദർശിക്കുക. അതേപോലെ തന്നെ ഇസ്ലാം അനുവദിച്ച ആഹ്ലാദങ്ങളെല്ലാം അന്നാകാം. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ നോക്കൂ, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ അവിടെ രണ്ട് ദിവസങ്ങൾ അവർ പ്രത്യേകമായി ആഹ്ലാദിക്കാനും കളിക്കാനും ഒക്കെ രണ്ട് ദിവസങ്ങൾ തെരഞ്ഞെടുത്തത് കണ്ടു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, മാ ഹാദാനിൽ യൗമാൻ, ഈ രണ്ട് ദിവസങ്ങളുടെ പ്രത്യേകത എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, കുന്നാ നൽഅബു ഫീഹിമാ ഫിൽ ജാഹിലിയ, ഞങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിൽ വിനോദത്തിന് കളിക്കാൻ വേണ്ടി ആഹ്ലാദിക്കാൻ വേണ്ടി ഞങ്ങൾ തെരഞ്ഞെടുത്ത രണ്ട് ദിവസങ്ങളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറൻ മിൻഹുമാ, എന്നാൽ ഇതിനേക്കാൾ രണ്ട് ഖൈറായ സന്തോഷിക്കാനുള്ള ദിവസം അള്ളാഹു നൽകിയിട്ടുണ്ട്. യൗമുൽ അദ്ഹാ വ യൗമൽ ഫിത്ർ, യൗമൽ അദ്ഹാ വ യൗമൽ ഫിത്ർ, ബലി പെരുന്നാളും ചെറു ചെറിയ പെരുന്നാളും, ഈ രണ്ട് പെരുന്നാളുകൾ നമുക്ക് ആഹ്ലാദിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്. അത് അതിന് പകരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ദിവസം നമുക്ക് ആഹ്ലാദിക്കാം, സന്തോഷിക്കാം. ചെറിയ ചെറിയ യാത്രകളാവാം, മനസ്സിന് സന്തോഷം നൽകുന്ന യാത്രകളാവാം, കുടുംബ സന്ദർശനങ്ങളാകാം, സുഹൃത്തുക്കളെ സന്ദർശിക്കലാകാം. അത്തരം സന്തോഷങ്ങളെല്ലാം അന്നാകാം. അതുകൊണ്ടാണ് അന്ന് നോമ്പ് നോൽക്കരുത്. പെരുന്നാൾ ദിവസത്തിൽ നോമ്പ് നോൽക്കൽ നിഷിദ്ധമാണ്. അതേപോലെ തന്നെ പെരുന്നാളിൻ്റെ രാത്രിയിൽ പൊതുവെ നമസ്കരിക്കാത്ത ആളുകൾ പ്രത്യേകമായി പെരുന്നാൾ രാത്രി അല്ലേ എന്ന് വിചാരിച്ച് ഖിയാമുല്ലൈൽ നമസ്കരിക്കുന്നതും പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പതിവായി നമസ്കരിക്കുന്ന ആളുകൾക്ക് ആ ദിവസം ഒഴിവാക്കേണ്ടതില്ല, നമസ്കരിക്കാം. എന്നാൽ പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, അന്ന് ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ ദിവസമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധ റമളാൻ മാസത്തിൽ നേടിയെടുത്ത തഖ്വ. ആ തഖ്വ ഒരിക്കലും റമളാനിന് ശേഷം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. പെരുന്നാൾ കഴിയുന്നതോടുകൂടി പഴയ രൂപത്തിൽ ഹറാമുകൾ ചെയ്തുകൊണ്ടും തിന്മകൾ ചെയ്തുകൊണ്ടുമുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവാൻ പാടില്ല. മറിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങി തൗബ ചെയ്തു, നോമ്പിലൂടെ, രാത്രി നമസ്കാരത്തിലൂടെ, മറ്റു ഒട്ടനവധി പുണ്യപ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ നമ്മൾ ശുദ്ധീകരിച്ചു, അമലുകളെ ശുദ്ധീകരിച്ചു. വീണ്ടും ആ അധർമ്മങ്ങളിലേക്ക് തന്നെ ഒരിക്കലും നമ്മൾ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതാണ് പെരുന്നാൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. റമദാനിന്റെ താല്പര്യവും അതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദി വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ തന്നെ വീഡിയോയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിലും സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ വീഡിയോ ആണ് എല്ലാവർക്കും മനസ്സിലാവാനുള്ള, ശരിക്കും മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു തരുന്നു. അപ്പോൾ നമുക്ക് ഈ ഇതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളനുസരിച്ച് പെരുന്നാളിൻ്റെ സുന്നത്തുകളൊക്കെ അതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ നല്ല ഡ്രസ്സിട്ട് നമ്മൾ വൈകുന്നേരം പെരുന്നാളിൻ്റെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും വീട്ടിലും പോയിട്ടൊന്ന് കാണണം. അടുത്തുള്ളവരാണെങ്കിൽ നമ്മൾ അതിപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പോകും എല്ലാവരും. പിന്നെ അകലുള്ളിടത്താണ് അകലുള്ളവരാണെങ്കിൽ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും ഒന്ന് പോയിട്ട് വിസിറ്റ് ചെയ്ത് വരാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളും അതിലുണ്ട് ഇൻഷാ അള്ളാ. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.